ബിന്ദു, നീ കൊള്ളി ശരിയാക്കിയിട്ടില്ലേ?
ആ തൊട്ടില്ലാണ്ട് ഞാൻ പാടില്ല എനിക്ക്.
അപ്പൊ നമുക്കിത് ഇനി പടയ്ക്കാട്ടാ.
ഹലോ ഫ്രണ്ട്സ്, Snehakood-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് നെട്ടുബോട്ടും കൊള്ളിയാണ്. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
ബിന്ദു, നീ കൊള്ളി ശരിയാക്കിയിട്ടില്ലേ?
അയ്യോ ഇല്ലേ ചേട്ടാ, ശരിയാക്കണല്ലോ.
ആ എന്നാ വായോ, നമുക്ക് രണ്ടാം കൂടി ശരിയാക്കാം. വന്നാൽ ആ പാർട്സ് ശരിയാക്കണ്ട്, ആ ചിക്കൻ പാർട്സ് ശരിയാക്കണ്ട്. ഒന്നാ ആ നീ അത് കൊള്ളി എടുത്തോ, കൊള്ളി നീ എടുത്തോ, ഇത് ഞാൻ പിടിക്കാം, ഇത് ഞാൻ ശരിയാക്കാം. ഹലോ, അതെ, ചിക്കൻ പാർട്സ് എന്ന് പറയുമ്പോൾ ഈ നെട്ട് ബോൾട്ട് എന്ന് പറഞ്ഞ സാധനം ചിക്കൻ്റെ കഴുത്തും പിന്നെ ലിവറ് കണ്ടോ, ലിവറ് ഇതേപോലത്തെ കഴുത്തിൻ്റെ പീസുകൾ, പിന്നെ കണ്ടോ മാങ്ങ എന്ന് പറയാ അതിന്, അത് പിന്നെ ഈ ചിറകിൻ്റെ പീസുകളൊക്കെ അവരിടും, ഇങ്ങനത്തെ പീസുകൾ. ഇതിനാണ് ചിക്കൻ പാർട്സ് അല്ലെങ്കിൽ നട്ട് ബോൾട്ട് എന്ന് പറയാ. ഇതിനി നമ്മൾ ചെറിയ പീസുകളാക്കിയിട്ട് നന്നാക്കി ഇടണം. ഇത് മറ്റേ ബിരിയാണിയുടെ ഒക്കെ കട്ട് ചെയ്യുമ്പോൾ അതിന് വരുന്ന ബാലൻസ് അവർ ഇത് ബിരിയാണിക്ക് ഇത് ചേർക്കില്ല, കഴുത്തും ലിവറും മാങ്ങയൊന്നും ബിരിയാണിയിൽ ഇല്ല അവർ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇതിന് വരുന്നതാണ് ഈ പാർട്സ് എന്ന് പറഞ്ഞ സാധനം. നമ്മളത് മേടിച്ചിട്ട് ഇത് കൊള്ളിയും കൂടി പടയ്ക്കും. ടച്ചിങ്സിലേക്ക് അടിപൊളിയല്ലേ സാധനം, അത് കാരണം കൊണ്ട് സൂപ്പർ സാധനം അത് ടച്ചിങ്സിലേക്ക്.
അതന്നെ അവരുടെ വീഡിയോ ചെയ്തിട്ട്
ആ ഉള്ളി നല്ലോണം അതാ അത് പറഞ്ഞോ
കൊള്ളി കണ്ട ഇതുപോലെ നന്നായി കഴുകി വൃത്തിയാക്കാം നമുക്ക്.
നല്ലോണം.
അല്ലെങ്കിൽ പൂഴി കടിക്കും. നമ്മൾ കൊള്ളി ഇങ്ങനെ വേവിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ പൂഴി കടിച്ചിട്ടൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം നന്നായിട്ട് കൊള്ളി വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. പിന്നെ കൊള്ളി നമ്മൾ കണ്ട ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മളിങ്ങനെ നന്നാക്കിയിടാം. കണ്ട അതിൽ ഈ അതിൻ്റെ നടുക്കിൽ നാരുണ്ടാവുമല്ലോ. അപ്പം അത് നാര് പെടാണ്ട് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് കടിക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കറിയിൽ. ഇങ്ങനെ കൊള്ളി പുഴുങ്ങിയതൊക്കെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഈ നാര് പെടാണ്ടാത്ത രീതിയിൽ നമ്മൾ ഇത് മുറിച്ചെടുക്കണം. കട്ട് ചെയ്ത് ചെറുതായിട്ട് എടുക്കാം, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. ഇപ്പം നമ്മൾ വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയെടുക്കുള്ളൂ. ഈ ഞെട്ട് ബോൾട്ടിൻ്റെ കൂടെ കാരണം കൊണ്ട് വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയെടുക്കുള്ളൂ.
അപ്പൊ ഇത് നന്നാക്കല് നമ്മൾ കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്കിത് കഴുകിയെടുക്കാം നല്ലോണം വൃത്തിയാക്കിയിട്ട് അടിപൊളിയാക്കിയിട്ട് കഴുകിയെടുക്കാത്. നല്ലോണം കഴുകണത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതില് തരികളുണ്ടാവും, ഈ മാങ്ങയുടെ ചില തരികൾ അതിലുണ്ടാവും. അപ്പൊ നല്ലോണം ഇത് കഴുകി എടുക്കണം.
എന്താ മോൻ്റെ ഇഷ്ടം പോലെ
ഏകദേശം ഇത് നമ്മൾ കഴുകി കഴിഞ്ഞു കേട്ടോ. ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുക്കാം. അപ്പൊ അത് കംപ്ലീറ്റ് ക്ലീൻ ആവും.
കൊള്ളി നന്നാക്കി കഴിഞ്ഞു. അത് നമ്മളിത് കുക്കറിൽ ഇടാണ്. പാകത്തിന് വെള്ളം ഒഴിച്ച് ഇപ്പം നമ്മളിത് പുഴുങ്ങാൻ വെക്കുകയാണ്. ആ ആ ഇപ്പോൾ ഇതേ കൊള്ളി നമ്മൾ കുക്കറിലാക്കിയിട്ട് ഇതാ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഇതിൽ ഉപ്പ് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് നമ്മളിതൊരു മൂന്ന് നാല് വിസിലടിച്ചാലും കുഴപ്പമില്ല. കൊള്ളി വെന്തോട്ടെ, വെന്താലേ ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. അത് കാരണമാണ് മൂന്ന് വിസിൽ ചുരുങ്ങിയത് അടിക്കണം കേട്ടോ. ശരി, നമുക്ക് ഗ്യാസ് വയ്ക്കാൻ പോകണേ.
ഇനി നമുക്ക് സവോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കാം. ഇതിലിപ്പോ സവോള ഒരു അര കിലോനൊക്കെ മതി. വെളുത്തുള്ളി ഒരു കൂട്, പച്ചമുളക് ഒരു അമ്പത് ഗ്രാം കഷ്ടി ഇട്ടാൽ മതി. ഇഞ്ചി ഒരു കഷ്ണം ഇടുക. അത് നന്നാക്കിയപ്പോ എന്ത് വേഗം കൊള്ളിപ്പാകും, വേഗം നന്നാക്കിയോ.
ഞാൻ
ആ നീയേ തോല് കളഞ്ഞോ, ഞാനിത് ശരിയാക്കാം. ആർക്കാ പിള്ളേർത്തുന്നത്? ഡ്രൈവർ ആ ഡ്രൈവർ ആ നീ കുഞ്ഞുണ്ട് ഡ്രൈവർ എന്തായിരിക്കണം അതിനാണ് വെള്ളം നോക്കുന്നു. കുറച്ച് മരം ഡ്രൈവർ മതി. അവിടെ നിൽക്കുക ഒരു മിനിറ്റ്. ഒരു ഒരു ഡ്രൈവർ എൻ്റെ അടുത്തോട്ട്.
മതിയോ?
ആ അതിലെ കഴുക്.
കാലുമ കൊണ്ടത് കണ്ടോ?
ആ ബിന്ദു, ആ വെളുത്തുള്ളി തോല് കളഞ്ഞില്ലേ? ആ എന്നാ നീ അത് കൊണ്ടുപോയിട്ട് അത് മിക്സിയിലിട്ടൊന്ന് അടിച്ചോ. അപ്പോഴേക്ക് ഇത് ഞാൻ നന്നാക്കാം. അല്ലെങ്കിൽ സമയം പോവും വെറുതെ. അതെ, നമുക്കിനി തീ പിടിപ്പിക്കാൻ നോക്കാം സബോള വെട്ടാനായിട്ടേ.
ഞാൻ കത്തിച്ചേരല്ല.
അപ്പൊ അത് കത്തിക്കണേ.
നടക്ക് നോക്കിയേ.
അത് ചൂട് കെട്ടിയപ്പോ പോകും.
വെളിച്ചെണ്ണ സബോള എടുത്തോണ്ട് വരാട്ടോ. ഇത് വെച്ചോളാം, ഞാൻ എടുത്തോണ്ട് വരാം. ഇത് നമ്മൾക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം ഉരുളിയിൽ. ഈ സബോള ഇടണം കേട്ടോ നമ്മൾ. ചട്ടക്ക ഇളക്കിക്കോട്ടെ.
ഇളക്കിക്കോ, ഞാൻ ശരി.
ആ
ഇനി നമുക്ക് നേരത്തെ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും മസാല കൂട്ടില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നല്ലോണം മൂക്കണ വരെ ഇളക്കണം. ഇതിന്റെ പച്ചമണം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് പോണ വരെ നമുക്ക് ഇളക്കണം. ഇനി നമുക്കിതിൽ മുളക് പൊടി ഇടാം കേട്ടോ. മുളക് പൊടി ഒരു പത്ത് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒമ്പത് പത്ത്, ഒരു പത്ത് ടീസ്പൂൺ മുളക് പൊടി ഇടാം.
ടീസ്പൂൺ എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞു ടീസ്പൂണാണേ, അത് പറയും.
ടേബിൾ സ്പൂൺ, പത്ത് ടേബിൾ സ്പൂൺ. അത് നല്ലോണം ഒന്ന് മൂക്കണം.
മല്ലിപ്പൊടി ഒരു
മല്ലിപ്പൊടി ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് ടീസ്പൂണിൻ്റെ അടുത്തിട്ടോ ഇടാം, എന്നാലത് സെറ്റാവുള്ളൂ.
വെള്ളം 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 വെള്ളം
ഇത് കുറച്ച് വെള്ളം ഒഴിക്കുക.
ഒഴിച്ചെടുത്തോ.
നമുക്ക് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന പാർട്സില്ലേ, അത് ഇതിലേക്ക് ഇടാം കേട്ടോ. ഇല്ലേ, ഉപ്പ് പിന്നെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇടുക. നമ്മളൊരു മീഡിയം ലെവലിലിട്ടുണ്ട്. ചിലപ്പോൾ ഉപ്പ് കൂടുതലുള്ളവർക്ക് വേണമെങ്കിൽ ഉപ്പ് സ്വല്പം കൂടുതൽ വെട്ടിയിടാം. പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനാ മാമ.
ആ, ഇളക്കി വെക്കണം, അല്ലെങ്കിൽ ഇത് റെഡിയായി പിടിക്കും.
ഔ, എന്ത് നല്ല മണം, വായി വെള്ളം ഊറിയിട്ട് വയ്യ.
ദാ നിധി, ഇത് അവിടെ കുറച്ചു നേരം വിളിക്കും. ഞാൻ അമ്മായിൻ്റെ അടുത്തൊരു പാട്ട് പാടാൻ പറഞ്ഞ വിളിച്ചിട്ട് അമ്മായിനെ വിളിക്കും, നൈസായിട്ട് വിളിക്കും.
ആ, അതെ, ശരി ശരി.
നൈസായിട്ടൊന്ന് വിളിച്ചു നോക്കിയത്.
അമ്മായെ തന്നെ ഒരു ഒരു കാര്യം പറയണ്ട്.
എന്താടാ?
വായോ വായോ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇപ്പൊ ശരിയാക്കി തരാം.
എന്തേ
പറഞ്ഞ.
നീ തന്നെ പറഞ്ഞോ, ഞാൻ പറയണത് നീ തന്നെ പറഞ്ഞോ.
പറയ്.
എന്തായാലും ഇത് ആവാൻ കുറച്ച് സമയം പിടിക്കും.
ആ.
ചെറിയൊരു പാട്ടുണ്ട് പഠിത്തം നമുക്ക്.
ആ കൊട്ടില്ലാണ്ട് ഞാൻ പാടില്ല, എനിക്കൊന്നും പറ്റില്ല.
ആ കൊട്ടിന്റെ കാര്യം നോക്കടാ.
കൊ- കൊട്ടല്ല മൈക്കേടുള്ളത്.
നീ നീ ആ കൊട്ടണ സാധനം എടുത്തോ.
അതെ, അപ്പൊ ശരി
ഇപ്പൊ ശരിയാക്കി തരാം. കൊട്ടണ സാധനം എടുത്തോ.
ഞാൻ വെറുതെ പറഞ്ഞതാ.
അത് ശരിയാവില്ല.
വെറുതെ കാര്യമില്ല.
ആ, വെറുതെ ഒന്നുമില്ല.
വാ- കൊട്ടണ സാധനം റെഡിയായിന്ന്.
ഈ ഇനി പാട്ട് റെഡി ആക്കി.
ആ, ദൈവമേ, നീ ചെവി പൊത്തണ്ട വരും.
ഒരു കുഴപ്പമില്ല.
ഇതൊക്കെ ചെവി കൊത്തിക്കോളും, പ്രശ്നമുള്ള കേസൊന്നുമല്ല. കൊട്ടും ശരിയാക്കി തരാം.
അതെ അതെ,
കൊട്ടില്ലാണ്ടത് പാടാണ്ടിരിക്കരുത്. ആ, കൊട്ട് ചെണ്ട ശരിയായി കേട്ടോ.
സെറ്റ് സെറ്റ് സെറ്റ്.
ഇനി നീ പാടാൻ റെഡി ആയിക്കോ. കസാര വേണോ പാടണമെങ്കിൽ?
കസേര എടുത്തോണ്ടിരുന്ന.
കുട്ടിസ്റ്റൂള് വേണോ?
വേണ്ട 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 വേണ്ട.
കുട്ടിസ്റ്റൂള്
ആ.
ഇനി കട്ട് ചെയ്തിട്ട് പിന്നെ അത് സ്വന്തമായി പോരെ. അടുത്തത്
തുടങ്ങല്ലേ നമുക്ക്?
ആ, പാട് പാട്.
ഇപ്പൊ പഠിക്കാം, ഒന്ന് നോക്കാല്ലേ.
മുല്ലപ്പൂം പല്ലിലോ മുക്കുറ്റിക്കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി. ഏനറിയില്ല ഏനറിയില്ല ഏലമണിക്കാട്ടിലെ മലങ്കുറവാ, ഏലമണിക്കാട്ടിലെ മലങ്കുറവാ. മുല്ലപ്പൂം പല്ലിലോ മുക്കുറ്റിക്കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി. ഏനറിയില്ല ഏനറിയില്ല ഏലമണിക്കാട്ടിലെ മലങ്കുറവാ, ഏലമണിക്കാട്ടിലെ മലങ്കുറവാ. പല്ലക്കു മൂക്കു കണ്ടു ഞാൻ കൊതിച്ചു, നിന്റെ പഞ്ചാര വാക്കു കേട്ട് കോരിത്തരിച്ചു. പല്ലാക്കു മൂക്കു കണ്ടു ഞാൻ കൊതിച്ചു, നിന്റെ പഞ്ചാര വാക്കു കേട്ടു കോരിത്തരിച്ചു. കല്യാണ മിന്നു കെട്ടി കൈപിടിക്കണ നാൾ വരെ, കല്യാണ മിന്നു കെട്ടി കൈപിടിക്കണ നാൾ വരെ, കൊല്ലാതെ കൊല്ലണ പൂമാരൻ, നമ്മെ കൊല്ലാതെ കൊല്ലണ പൂമാരൻ. മുല്ലപ്പൂമ്പല്ലിലോ കുത്തിക്കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി. ഏനറിയില്ല ഏനറിയില്ല ഏലമണിക്കാട്ടിലെ മലങ്കുറവാ, ഏലമണിക്കാട്ടിലെ മലങ്കുറവാ. ഉം ഉം. പച്ചക്കുത്തിയ വിരി മാറും മെത്തയാക്കും, നിന്റെ പിച്ചക പൂമേനി ഞാൻ സ്വന്തമാക്കും. പച്ചക്കുത്തിയ വിരി മാറും മെത്തയാക്കും, നിന്റെ പിച്ചക പൂമേനി ഞാൻ സ്വന്തമാക്കും. ചിന്തൂര പൊട്ടു തൊട്ട് ചിങ്കാരപ്പാട്ടു കേട്ട്, ചിന്തൂര പൊട്ടു തൊട്ട് ചിങ്കാരപ്പാട്ടു കേട്ട്, കല്യാണ പന്തലിൽ കണ്ടോട്ടെ നമ്മെ എല്ലാരും എല്ലാരും കണ്ടോട്ടെ. മുല്ലപ്പൂമ്പല്ലിലോ മുത്തിക്കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി. ഏനറിയില്ല ഏനറിയില്ല ഏലമണിക്കാട്ടിലെ മലങ്കുറവാ, ഏലമണിക്കാട്ടിലെ മലങ്കുറവാ. ഓ സൂപ്പർ. കലക്കി. കഴിഞ്ഞു കഴിഞ്ഞു.
കലക്കി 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 കലക്കി.
ഭംഗിയായില്ലടാ, സൂപ്പർ.
അടിപൊളി അടിപൊളി.
മതി.
അതെ. ആ ഇത് ഏകദേശം ശരിയായിട്ട് കേട്ടോ. ബിന്ദു ആ കൊള്ളി എടുത്തിട്ട് വന്നേ. വേമാ.
ആ നമ്മുടെ കൊള്ളി ആയിട്ടാ. അപ്പൊ അത് തുറക്കാണ്, റെഡി ആയിട്ടിരിക്കുന്നത്, വെന്തുണ്ട്. ദാ തട്ടിക്കോളെ.
ഞാനാ കയ്യിലെടുത്ത. ഇനി നമുക്കിത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതിലിപ്പോ കൊള്ളിയിൽ അതിന്റെ ചാ ഗ്രേവിയും എല്ലാം പിടിച്ചിട്ടുണ്ടാവും. സത്ത് കംപ്ലീറ്റ് കൊള്ളിയിൽ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ കൊള്ളി സെപ്പറേറ്റ് ആയിട്ട് കാച്ചേണ്ട ആവശ്യമില്ല കാരണം കൊണ്ട്. ആ സാധനം ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സാധനം.
അമ്പോ പൊളിയുണ്ട്, പൊളി പൊളി പൊളി.
ഇനി ഇത് നമുക്ക് കഴിക്കാം. അടിപൊളി. പ്ലേറ്റുകൾ കാട്ടിയാ ഓരോരുത്തർ.
അതാ അതാ. മതി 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 മതി, കുറച്ച്
അടുത്ത പ്ലേറ്റ് കാട്ടിയാ. അത് നീ തിരികെ കൊടുത്ത പ്ലേറ്റ്. ആ നീ തിന്നറ.
എനിക്ക് കുറച്ച് മതി, പിന്നെ കഴിക്കാം. മതി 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 മതി, ഞാൻ കഴിക്കും.
മതിയോ? എന്തുട്ടാ ഇത് ഇത്രയുള്ളു സംഭവം.
ഇതിൻ്റെ കൂടെ ഞങ്ങൾ കാടമുട്ട പുഴുങ്ങിണ്ട് കേട്ടോ. അതൊരു ഇതിന് വെറൈറ്റിക്ക്.
എനിക്ക് തരൂ.
ആ ഇനി രണ്ട് മക്കള് രണ്ടാള് വരാണ്ട്. അവർക്കിപ്പോ മോൻ കാണിക്കാൻ മടിയായിട്ടിരിക്കുക. മോളുണ്ട്. മോന്റെ വീഡിയോ പിടിക്കണ്ട അവിടെ ഇരുന്നിട്ട്. അവനാണ് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം.
അപ്പൊ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാം അല്ലേ? സാധനം സൂപ്പറുണ്ട്.
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ സാധന.
അപ്പൊ എല്ലാവരും Snehakood ഇനെ സപ്പോർട്ട് ചെയ്യണേ,
സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യേ.
അതെ,
ലൈക്ക് ചെയ്തോളോട്ടാ.
ആ ഇതെല്ലാവരും വെച്ച് നോക്കട്ടോ. വെച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് വെക്കും.
അതെ.
പാർട്സിനാണെങ്കിൽ എൺപത് രൂപ തൊണ്ണൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പാർട്സ് കിട്ടും. സൂപ്പർ. അതിന് കൂടെ കൊള്ളിക്ക് ഒരു നാൽപ്പത് രൂപയല്ലേ ഉള്ളൂ. സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് പടയ്ക്കാം. സൂപ്പർ സാധനം. ഉം. ഉം.
ആവൂ, തൃപ്തിയായി.
ഉം.